ഭൂരീണി ഭൂരി കർമാണി ശ്രോതവ്യാനി വിഭാഗശഃ. അതഃ സാധോത്ര യത്സാരം സമുദ്ധൃത്യ മനീഷയാ. ബ്രൂഹി ന ശ്രദ്ദധാനാനാം യേനാത്മാ സംപ്രസീദതി. സൂത ജാനാസി ഭദ്രന്തെ ഭഗവാൻ സാത്വതാം പതിഃ. ദേവക്യാം വസുദേവസ്യ ജാതോ യസ്യ ചികീർഷയാ. തന്നഃ ശുശ്രൂഷമാണാനാമർഹസ്യംഗാനുവർണിതും യസ്യാവതാരോ ഭൂതാനാം ക്ഷേമായ ച ഭവായ ച.
ഗ്രന്ഥങ്ങൾ പല തരത്തിലുണ്ട്. അവയിലെല്ലാം പല നിർദ്ദിഷ്ട കർത്തവ്യങ്ങളുമുണ്ട്. അവ അവയുടെ വിവിധ വിഭാഗങ്ങളിൽ നിരവധി വർഷത്തെ പഠനത്തിന് ശേഷം മാത്രമേ പഠിക്കാൻ കഴിയൂ. അതിനാൽ ഹേ മഹർഷി, ഈ ഗ്രന്ഥങ്ങളുടെയെല്ലാം സാരാംശം തിരഞ്ഞെടുത്ത് എല്ലാ ജീവജാലങ്ങളുടെയും നന്മയ്ക്കായി വിശദീകരിച്ചു നൽകിയാലും. ഹേ സൂത ഗോസ്വാമിയെ, അങ്ങേക്ക് എല്ലാ അനുഗ്രഹങ്ങളും. വസുദേവന്റെ പുത്രനായി ദേവകിയുടെ ഗർഭപാത്രത്തിൽ ഈശ്വരൻ പ്രത്യക്ഷപ്പെട്ടത് എന്തിനുവേണ്ടിയാണെന്ന് നിങ്ങൾക്കറിയാം. ഹേ സൂത ഗോസ്വാമി, ഈശ്വരന്റെ വ്യക്തിത്വത്തെക്കുറിച്ചും അവന്റെ അവതാരങ്ങളെക്കുറിച്ചും പഠിക്കാൻ ഞങ്ങൾ ഉത്സുകരാണ്. മുൻ ഗുരുക്കന്മാർ പകർന്നു നൽകിയ ആ ഉപദേശങ്ങൾ ദയവായി ഞങ്ങൾക്ക് വിശദീകരിക്കുക. കാരണം അവ സംസാരിക്കുന്നതിലൂടെയും അവ കേൾക്കുന്നതിലൂടെയും ഒരാൾ ഉയർത്തപ്പെടുന്നു.